വേനൽക്കാലത്ത് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സ്കിൻ കണ്ടീഷനാണ് പോളിമോർഫിക് ലൈറ്റ് ഇറപ്ഷൻ. സൂര്യപ്രകാശത്തിനോടുള്ള അലർജി അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി കാരണം വരുന്ന ഒരു രോഗാവസ്ഥയാണിത്. സൂര്യപ്രകാശം കൂടുതലായി ഏൽക്കുന്ന ഭാഗങ്ങൾ, അതായത് മുഖം, കഴുത്ത്, പുറം ഭാഗങ്ങൾ, ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ ഇരു കൈകളുടെയും പുറം ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നത്. ചെറിയ കുരുക്കൾ തൊട്ട് ചൊറിച്ചിലോട് കൂടിയ വലിയ പൊങ്ങിയ പാടുകൾ വരെ ഇതിൽ കാണുന്നു. എങ്ങനെ ഈ രോഗാവസ്ഥയെ പ്രതിരോധിക്കാം? രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയുള്ള സൂര്യപ്രകാശം കഴിവതും ഒഴിവാക്കുക. കാര്യം ഈ സമയത്താണ് സൂര്യപ്രകാശത്തിലെ യു വി രശ്മികൾ ഏറ്റവും കൂടുതലായി പതിക്കുന്നത്. അഥവാ വെളിയിലോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിർബന്ധമായും ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഒരു കുട ഉപയോഗിച്ച് മാത്രം പുറത്തോട്ട് പോവുക. വീതിയുള്ളൊരു ക്യാപ്പ് ഉപയോഗിക്കുക. ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു യു വി പ്രൊട്ടക്ഷൻ ഗ്ലൗസ് അല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ ഗ്ലൗസ് എന്ന മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതുപയോഗിച്ച് ഡ്രൈവ് ചെയ്യുക. എന്നാൽ ഇങ്ങനൊരു സൺ അലർജി അല്ലെങ്കിൽ മുഖത്തൊരു റാഷ് കാണുമ്പോൾ വെറും ഒരു നിസ്സാര രോഗമായി മാത്രം ഇതിനെ കാണാതിരിക്കുക. സിസ്റ്റമിക് ലൂപ്പസ് എറിത്തമെറ്റോസിസ് അല്ലെങ്കിൽ എസ് എൽ ഇ എന്നൊരു രോഗത്തിന്റെ ലക്ഷണമായും ഇങ്ങനൊരു ഫോട്ടോ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ സൺ അലർജി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷണം കാണുമ്പോൾ തന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ സമീപിച്ച് യഥാർത്ഥ രോഗനിർണയം നടത്തുക എന്നത് വളരെ പ്രധാനമാണ്.